കുറ്റ്യാട്ടൂർ മുഴുവൻ എല്ലാ വീടുകളിലും മാവുള്ള വീടുകളിലൊക്കെ എല്ലാവരും മാവില പൊറുക്കുന്ന തിരക്കിലായി.
കുറച്ച് പേരെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവർക്കന്ന് ഇരുപത്തയ്യായിരം രൂപ കിട്ടിയപ്പോൾ മറ്റുള്ളവർക്കും കൂടി ആവേശമായി.
ഇതിന് കിലോന് നൂറ്റമ്പത് രൂപ എന്നും കേട്ടപ്പോൾ നമുക്കതൊരു വലിയ അത്ഭുതം തന്നെയാണ്. ഒരു
മൂന്ന് പ്രാവശ്യം കൂടി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യയുടെ മാവില കൊടുത്തിട്ടുണ്ട്.
നമ്മളെ കേരളത്തിലെ അടുക്കളകൾ കീഴടക്കുന്നത് പച്ചമാങ്ങയുടെ പൗഡറായിരിക്കും.
മാവിൻ ചുവട്ടിൽ പഴുത്തു വീഴുന്ന മാവില പെറുക്കി വിറ്റ് ലക്ഷങ്ങൾ സമ്പാദിച്ച ഒരു ഗ്രാമമുണ്ട് കണ്ണൂരിൽ. കണ്ണൂരിലെ കുറ്റ്യാട്ടൂരിലാണ് കുടുംബശ്രീ പ്രവർത്തകർ ഉണങ്ങി വീഴുന്ന കുറ്റ്യാട്ടൂർ മാവിൻ്റെ ഇല പെറുക്കി വിറ്റ് ആറ് ലക്ഷത്തിനടുത്ത് രൂപ സമ്പാദിച്ചത്. ഭൗമസൂചിക പദവി ലഭിച്ചതോടെ കുറ്റ്യാട്ടൂർ മാവിൻ്റെ ഒരു കിലോ ഇലയ്ക്ക് നൂറ്റി അൻപത് രൂപയാണ് ഇവർക്ക് ലഭിക്കുന്നത്.
എൻ്റെ പേര് ഗീത. ഞാൻ കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ സി ഡി എസ് മെമ്പറും കൂടിയാണ്. നമ്മളെ മാവില ശേഖരണം നമുക്ക് സി ഡി എസ് വഴിയാണ് വിവരം കിട്ടിയിട്ടുള്ളത്, പഞ്ചായത്തിൽ പ്രസിഡന്റ് വഴി. അപ്പോൾ അവർ മാവില ശേഖരിക്കാൻ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബശ്രീ വഴി വിവരം കൊടുക്കുകയും പിന്നെ കുടുംബശ്രീ അംഗങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് ശൈലജ. ഞാനും ഈ പതിനാലാം വാർഡിലെ ഒരു സി മുൻ സി ഡി എസ് മെമ്പറാണ്. അവർ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ പെറുക്കിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതിന് കിലോന് നൂറ്റമ്പത് രൂപ എന്നും കേട്ടപ്പോൾ നമുക്കതൊരു വലിയ അത്ഭുതം തന്നെയാണ്. ഒരു ലോട്ടറി അടിച്ച പ്രതീതിയാണ് നമുക്കുണ്ടായിന്. എന്താണെന്ന് വെച്ചാൽ വെറുതെ നമ്മൾ അടിച്ചു കൂട്ടി കത്തിച്ച് കളയുന്ന ഈ സാധനത്തിന് ഇത്രയും വലിയൊരു വില തരുക എന്ന് പറയുമ്പോൾ അന്നേരം നമ്മൾക്കതൊരു വലിയൊരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടമ്മമാരായിരിക്കുന്നവരും വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ വീട്ടിലെ ആണുങ്ങൾ തന്നെ പണിയില്ലാത്തവർ ഒരുപാട് ആൾ ഇത് പൊറുക്കി ശേഖരിച്ച് വെച്ചിട്ട് നമ്മൾ കാഞ്ചനേൻ്റെ വീട്ടിലെത്തിച്ച് എന്നിട്ട് ആടുന്നാണ് വണ്ടിക്ക് കൊണ്ടുപോയിനി. ഇതൊരു നല്ല എന്താ പറയണ്ടേ, നല്ലൊരു വരുമാനമാണ്. ഒരു കിലോ മാങ്ങക്ക് എൺപത് രൂപ കിട്ടുന്ന സ്ഥാനത്താണ് ഒരു കിലോ മാവിലക്ക് നൂറ്റമ്പത് രൂപ കിട്ടുന്നത്. മാങ്ങയാണെങ്കിൽ അത് പൂത്ത സമയത്ത് തന്നെ അതിന് മരുന്നടിച്ചാൽ മാത്രമേ അത് കേടില്ലാണ്ട് മാങ്ങയായിട്ട് കിട്ടൂ. അത് പറിച്ചെടുക്കണ്ടിക്കൽ തന്നെ വലിയ കൂലി കൊടുത്തിട്ടാണ് മാവിൻ്റെ മേലെ നിന്ന് താഴെ ഇറക്കേണ്ടത്. ഇറക്കിക്കഴിഞ്ഞാൽ അത് വണ്ടിക്ക് പിന്നെ പഴുപ്പിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കണം, അത് തുടക്കണം, വൃത്തിയാക്കണം. ഒരു ഒരുപാട് ചിലവ് ഈ മാങ്ങ പഴുപ്പിച്ചിട്ട് ഒരു മാർക്കറ്റിൽ എത്തിക്കാൻ വേണ്ടി ഒരുപാട് സാഹസം പീടിയിട്ടാണ് മാർക്കറ്റിലേക്ക് എത്തുക. അപ്പോൾ നമുക്ക് ഈ മാവില മാവിൻ ചോട്ടിൽ നിന്ന് പൊറുക്കിയെടുത്ത പാടന്നെ ഇത് നമ്മൾ അധികം ദൂരം യാത്ര ചെയ്ത് കൊണ്ടുപോവുകയും വേണ്ട. ഒരു വീട് കേന്ദ്രീകരിച്ച് എല്ലാവരും ആടെ എത്തിച്ചു കഴിഞ്ഞാൽ ആടെ ഒരു വണ്ടി വന്നിട്ട് എടുക്കുമ്പോൾ അത് വലിയൊരു അനുഗ്രഹം എന്നാണ് പറയണ്ടേ.
എൻ്റെ പേര് കാഞ്ചന. ഞാൻ പതിനാലാം വാർഡിലെ സി ഡി എസ് മെമ്പറാണ്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് വിവരം കിട്ടിയതനുസരിച്ച് ഞാൻ വാർഡിൽ വിവരം കൊടുത്ത് മാവില ശേഖരിക്കാനുള്ള വിവരം കൊടുത്തു. അപ്പോൾ അങ്ങനെ എല്ലാവരും വീട്ടമ്മമാരായ സ്ത്രീകൾ മാവില പെറുക്കി. ഇപ്പോൾ ആദ്യവട്ടം ഒരു ഇരുപതിനായിരം രൂപയുടെ മാവില ഞങ്ങൾക്ക് നൽകാൻ പറ്റിയിട്ടുണ്ട്. മൊത്തം ഞങ്ങൾ മൂന്ന് തവണയായിട്ടാണ് അവർക്ക് മാവില നൽകിയത്. നീലേശ്വരത്തുള്ളൊരു കമ്പനിയാണ് ഞങ്ങളിൽ നിന്ന് മാവില ശേഖരിച്ചത്. അപ്പോൾ അവർ മൂന്ന് തവണയായിട്ട് ഞങ്ങൾ ഒരു രണ്ട് രണ്ടര ലക്ഷത്തോളം രൂപ ഈ വാർഡിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ശേഖരിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഞാൻ കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണ്. പേര് പി പി റെജി. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവോ എന്ന് എനിക്കറിയില്ല. കുറ്റ്യാട്ടൂർ മാമ്പഴം ഭൗമസൂചിക പദവി കിട്ടിയൊരു മാമ്പഴം ഞങ്ങൾക്കുണ്ട്. ആ മാമ്പഴത്തിൻ്റെ പേരോട് കൂടിയാണ് കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിനെ അറിയപ്പെടുന്നത്. പിന്നെ ഞങ്ങളുടെ മാമ്പഴത്തെ പറ്റി പറയുമ്പോൾ ഞങ്ങളുടെ ഈ മാവ് ഏഴായിരത്തി അറുന്നൂറ് വീട്ടിൽ എല്ലാ വീട്ടിലും ഈ മാവില്ലാത്ത വീടുകളുടെ എണ്ണം വളരെ ചുരുക്കമാണ്. എല്ലാ വീട്ടിലും മാവ് കൃഷി മാവുണ്ട്. ഈ മാങ്ങ എന്ന് പറയുമ്പോൾ നല്ല ഗുണം നല്ല ഗുണമുള്ള ഒരു മാങ്ങയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മാവിൻ്റെ ഇലയ്ക്കും നല്ല ഗുണമുള്ളതാണ്. ഞങ്ങൾ രണ്ട് വർഷം മുന്നം ഈ മാവിൻ്റെ ഇല നീലേശ്വരത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി മാവിൻ്റെ ഇല ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാധാരണക്കാരായ കുടുംബശ്രീ പ്രവർത്തകർക്ക് അവരുടെ വീട്ടിൽ വീഴുന്ന മാവിൻ്റെ പഴുത്ത മാവിൻ്റെ ഇല അവർക്ക് ഒരു കിലോന് നൂറ്റമ്പത് രൂപ എന്ന രീതിയിൽ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതാണ്ട് ആറ് ലക്ഷം രൂപ ആ സമയത്ത് ഒരു മാസം കൊണ്ട് ഞങ്ങളുടെ പ്രദേശത്തുള്ള കുടുംബശ്രീ വനിതകൾക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് മേടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാവിൻ്റെ ഇല അവർ പൽപ്പൊടിക്ക് വേണ്ടിയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മാവിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഒന്ന്, ഞങ്ങളുടെ മാവിൻ്റെ ഇലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളുടെ കർഷകരാരും കീടനാശിനി തളിക്കാറില്ല, ഒന്നത്. പിന്നെ ഒന്ന്, ഈ മാവിൻ്റെ ഇല മറ്റു മാവിൻ്റെ ഇലയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഇലയ്ക്ക് കുറച്ചും കൂടി കട്ടിയുണ്ട്. അതുകൊണ്ട് ഇത് പൽപ്പൊടി നിർമ്മാണത്തിനും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അവർ കമ്പനി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വ്യവസായ വകുപ്പുമായി ചേർന്നുകൊണ്ട് ഈ വർഷം ആ കമ്പനി നല്ല രീതിയിൽ മുൻ വികസനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷവും അവർ ഏതാണ്ട് ഒരു പതിനാറ് കിണ്ടലോളം മാവില നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്.
ഈ മാവിലക്ക് പ്രത്യേകത ഇലക്ക് തന്നെ നമ്മൾ നല്ല കട്ടി കൂടുതലുള്ളതാണ്, നല്ല ഗുണമേന്മയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയും ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും നല്ലൊരു വരുമാന മാർഗം, പിന്നെ വീട്ടമ്മമാരായ സ്ത്രീകൾക്ക് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കാനാകുമെന്നാണ് പറയാനുള്ളത്.
ഞങ്ങൾ വൈകുന്നേരങ്ങളിലാണ് മാവില ശേഖരിക്കാൻ വേണ്ടി വരാറുള്ളത്. കൂടെ കുട്ടികളുണ്ടാവും, അവർ നമ്മളെ സഹായിക്കാറുണ്ട്.
ഒരു കിലോന് നൂറ്റമ്പത് രൂപ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ടായില്ല. ഇപ്പോൾ വിൽപ്പന നടത്തിയത് ഇവരാണ്. നമുക്ക് ഞാനൊരു സഹായം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു നമ്മളെ പഞ്ചായത്തിൽ തന്നെ അഞ്ച് ലക്ഷത്തോളം വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ പതിനാലാം വാർഡിലെ ഒരംഗം പിന്നെ അറുപതിനായിരം റുപ്യയിൽ കൂടുതലുള്ള വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എന്താ ഈ നാലാം വാർഡിൽ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം റുപ്യയിൽ കൂടുതലുള്ള വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളും അതിൽ പങ്കാളികളായിട്ടുണ്ട്.
ഇത് വെറുതെ പറഞ്ഞ് പറ്റിക്കുന്നതാണെന്നാണ് ആദ്യം തോന്നീനി. പിന്നെ ഇത് എടുത്ത് പൈസ കയ്യോടെ നമ്മളെ കൈമേലെത്തിയേരെ നമുക്കിതിനൊരു നല്ലൊരു വിശ്വാസം ഉണ്ടായിട്ടുള്ളൂ. നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഒരു വലിയ പൈസയാണ്. നമ്മൾ വിചാരിച്ച് ഇതിൻ്റെ എന്താ പറയണ്ടേ, പൽപ്പൊടി ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞിട്ട് ഇത് ഉണ്ടാക്കി പരീക്ഷണമെല്ലാം നടത്തി കഴിഞ്ഞിട്ട് തന്നെയാണോ ഇവർ ഈ വില പറയുന്നത് എന്നുള്ളൊരു വലിയ അതിശയം തന്നെയായിരുന്നു. ഇത് ഒരു പാക്കറ്റ് പൊടിക്ക് എത്രയാണ്, അതിൻ്റെ അളവെത്രയാ, തൂക്കം എത്രയാ ഒന്നും അറിയുന്നില്ല. നമ്മളോട് മാവില ശേഖരിക്കാൻ പറയുന്നത്, അപ്പാടന്നെ നമുക്ക് അതിൻ്റെ പൈസയും കിട്ടുന്നു. അപ്പോൾ ഇത് വലിയൊരു അത്ഭുതം തന്നെ.
രാവിലെ ആകുമ്പോൾ അത് പൊറുക്കിയെടുക്കാൻ എളുപ്പമാണ്. രാവിലെ എട്ടര മുതൽ പൊറുക്കലുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി കഴിച്ച് അതിന് ശേഷമാണ് നമ്മൾ മാവില പൊറുക്കുക. എല്ലാവരും ഒരു എന്ത് ചപ്പ് പൊറുക്കുന്നതെന്നുള്ള ആ ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നെ നമ്മൾ കൊടുത്ത് ഫസ്റ്റ് കൊടുത്ത് ആ ഓൺ the spot തന്നെ അവർ കൈയോടെ പൈസ ഞങ്ങൾക്ക് തന്നിരുന്നു. ആ പൈസ എല്ലാവർക്കും കൊടുത്ത സമയത്താണ് ഇത് നല്ലത് തന്നെയാണെന്ന് എല്ലാവർക്കും തോന്നുന്നത്. പിന്നെ എല്ലാവരും പുരുഷന്മാർ പോലും ചാക്കെടുത്ത് രാവിലെ ഫീൽഡിലിറങ്ങി മാവില പൊറുക്കി ഉച്ചയാകുമ്പോഴേക്ക് രണ്ട് ചാക്കൊക്കെ എടുത്തിട്ടാണ് ഇതിലേക്ക് വരുന്നത്, വീട്ടിലേക്ക് കൊണ്ടുവെക്കുന്നത്. അങ്ങനെ ഒരു പത്ത് ചാക്കൊക്കെ തുന്നിക്കെട്ടി കൊടുത്തവരുണ്ട് നമ്മളെ വീടിനടുത്ത് തന്നെ.
ഈ ചപ്പ് പെറുക്കിയിട്ട് ഇത്രയും നല്ലൊരു വരുമാനം ഉണ്ടാകുന്ന കാണുമ്പോഴാണ് എല്ലാവർക്കും നമ്മളോടൊരു ഇവർ ചില്ലറക്കാരല്ല എന്നൊരു ബോധ്യം വന്നിട്ടുള്ളത്. സ്വന്തമായിട്ട് വരുമാനമൊന്നും ഇല്ലാത്ത സാധാരണയിലും സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഇതൊരു നല്ല വരുമാനമാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാ അമ്മമാരും പിന്നെ മാവില പെറുക്കി അവരവർക്ക് വേണ്ടുന്ന എല്ലാ ആവശ്യത്തിനും, ഇനിയിപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ ആരോടും ഭർത്താവിനോടോ മക്കളോടോ ഒരു പത്ത് രൂപ ബസ്സിന് തരുമോ എന്ന് ചോദിക്കാതെ സ്വന്തം കീശയിൽ നിന്ന് പൈസ എടുത്തിട്ട് പോകാനുള്ള ഒരു ആത്മവിശ്വാസവും ആത്മധൈര്യവും ഒക്കെ ഈ സമയത്ത് അമ്മമാർക്കുണ്ടാവും.
കുറച്ച് കാലം കുറ്റ്യാട്ടൂർ മുഴുവൻ എല്ലാ വീടുകളിലും മാവുള്ള വീടുകളിലൊക്കെ എല്ലാവരും മാവില പൊറുക്കുന്ന തിരക്കിലായിരിക്കും. രാവിലെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും മാവില പൊറുക്കുന്നതായിരിക്കും കാണുക. എല്ലാവരും മാവിൻ്റെ ചുവടൊക്കെ അടിച്ച് വൃത്തിയാക്കി അവിടെ നിന്നാണ് മാവില പൊറുക്കുക.
നമ്പ്യാർ മാവ് എന്ന് പറയുന്ന മാവാണ് കുറ്റ്യാട്ടൂർ മാവ്. അപ്പോൾ അത് നല്ല നല്ല പഴുത്ത മഞ്ഞ മേലേന്ന് വീഴുന്ന അതാത് ദിവസമുള്ള മാവില തന്നെ ആണ് നമ്മൾ ശേ അവർ ശേഖരിച്ച് വെക്കാറുള്ളത്. നമുക്ക് വേറെ തന്നെ തിരിയും കുറ്റ്യാട്ടൂർ മാവും മറ്റേ സാധാരണ രീതിയിലുള്ള മാവിൻ്റെ ഇലയും തമ്മിൽ നമുക്ക് വേറെ തന്നെ തിരിയും. നല്ല പഴുത്ത അതാത് ദിവസമുള്ള തന്നെ മാവ്, അത് അതുപോലെ തന്നെ നല്ല പുഴുക്കുത്തൊന്നും ഇല്ലാതെ നല്ല ഇലയും അതുപോലെ തന്നെ പിന്നെ നനവുണ്ടാകാൻ പാടില്ല, നല്ല ഉണക്കി ആണ് ചാക്കിൽ സൂക്ഷിച്ച് വെക്കാറ്. മാങ്ങേൻ്റെ കൂടെ തന്നെ മാവിലക്കും കൂടി ഡിമാൻഡ് വന്നതോടുകൂടി തന്നെ ഇപ്പോൾ മാവിൻ്റെ ആയിക്കും നല്ല ഡിമാൻഡാണ്. പിന്നെ എല്ലാം ബാക്കിയുള്ള പിന്നെ പഞ്ചായത്തിൽ നിന്നായാലും ജില്ലകളിൽ നിന്നായാലും മറ്റ് ജില്ലകളിൽ നിന്ന് വരെ പിന്നെ ഈ മാവ് കുറ്റ്യാട്ടൂർ മാവില മാവ് മാങ്ങ ചോദിച്ചുകൊണ്ട് വരുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. പിന്നെ നല്ലൊരു ഡിമാൻഡ്, നമുക്ക് നല്ല ഭൗമസൂചിക പദവിയും കൂടി കിട്ടിയത് കൊണ്ട് നല്ലൊരു മാർക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ കുറ്റ്യാട്ടൂർ മാമ്പഴം അറിയപ്പെടുന്ന ഒരു മാമ്പഴമായതുകൊണ്ട് തന്നെ നമ്മുടെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബഡ്ജറ്റിൽ ഗവൺമെൻറ് ഞങ്ങൾക്ക് അഞ്ച് കോടി രൂപ മാംഗോ പാർക്കിന് വേണ്ടി അനുവദിച്ചു തന്നിട്ടുണ്ട്. അത് കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പൊതുസ്ഥലം രണ്ടര ഏക്കറുണ്ട്. ആ രണ്ടര ഏക്കറിലാണ് ആ മാംഗോ പാർക്കിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു വരികയാണ്. പത്ത് വർഷമായി ഞങ്ങളുടെ പഞ്ചായത്തിൽ ഒരു കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ആ കമ്പനി ഉണ്ടാക്കുന്നുണ്ട്. അത് പതിനഞ്ച് വനിതകളോളം ആ കമ്പനിയിൽ ഇപ്പോൾ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിൽ പച്ചമാങ്ങയുടെ സ്ക്വാഷ്, ജാമ്, പഴുത്ത മാങ്ങയുടെ സ്ക്വാഷ്, അതുപോലെ ജാമ്, മാംഗോ പൗഡർ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ആളുകൾ വളരെയധികം ആളുകൾ ഇതിനെ സ്വീകാര്യതയോടുകൂടി എടുത്തുകൊണ്ട് പിന്നെ പുറത്തുനിന്ന് വരെ ആളുകൾ ഈ മാങ്ങയെപ്പറ്റി അന്വേഷിച്ച് വരാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാവിൻ്റെ തൈ ഞങ്ങൾ ഈ വർഷം നേഴ്സറി, ഈ കമ്പനി തന്നെ വലിയ രീതിയിലുള്ള ഒരു നേഴ്സറി ആരംഭിച്ചുകൊണ്ട് തന്നെ എല്ലാ പഞ്ചായത്തുകളും, മിക്ക പഞ്ചായത്തുകളും, എനിക്ക് തോന്നുന്നു തളിപ്പറമ്പ് മണ്ഡലത്തിലെ എല്ലാ ഏഴ് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനവും ഈ വർഷം നടന്നു വരുന്നുണ്ട്.
എൻ്റെ പേര് നിജിലേഷ്, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഭൗമസൂചിക പദവി കിട്ടിയ ഒരു മാമ്പഴം എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും ഇനി വരാൻ പോകുന്ന മാംഗോ പാർക്ക് കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അവരുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക വരുമാനം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും മൂല്യവർദ്ധിത ഉൽപ്പന്നം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പരിശീലനം നമ്മൾ പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുടി അവരുടെ വീടുകളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കി നമുക്ക് ഈ പിന്നെ മാംഗോ പാർക്ക് വഴി വിപണനം നടത്താൻ വേണ്ടി സാധിക്കും.
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാവ് കുറച്ചും കൂടി വലിപ്പം ഏറിയ മാവാണ്. അപ്പോൾ ആ മാവിനെ ചെറുതാക്കുന്നതിൻ്റെ ഒരു പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം ഞങ്ങളുടെ ജനകീയാസൂത്രണ പദ്ധതിയിൽ മാവിൻ്റെ വലിപ്പം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയും നമ്മൾ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷം ഞങ്ങൾ ഒരു ഇൻ്റർനാഷണൽ മാംഗോ ഫെസ്റ്റ് നടത്തുന്നതിന് തളിപ്പറമ്പ് മണ്ഡലം എം എൽ എയുമായി ആലോചിച്ചുകൊണ്ട് കുറ്റ്യാട്ടൂർ മാമ്പഴത്തിൻ്റെ വിപണനം ഉൾപ്പെടെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ മാംഗോ ഫെസ്റ്റ് നടത്താനായിട്ട് നമ്മൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൻ്റെ സംഘാടക സമിതിയൊക്കെ രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേതാണ്ട് മാർച്ച് മാസം പകുതിയോടുകൂടി നമ്മൾ മാവ് മാംഗോ ഫെസ്റ്റ് നടത്തും. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ മാംഗോ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് മാംഗോയുടെ ഉൽപ്പന്നം ഉൾപ്പെടെ മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിൻ്റെ പരിശീലനം, അതോടൊപ്പം തന്നെ മാംഗോ ഒരു കഫേ ഉൾപ്പെടെ അതിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവും ഞങ്ങൾ നടത്തുന്നുണ്ട്.
ഏറ്റവും നല്ല രുചിയുള്ള മാമ്പഴം പിന്നെ കുറ്റ്യാട്ടൂർ മാമ്പഴമാണ്. അപ്പോൾ അതിൻ്റെ നാരുകളാണ് ഏറ്റവും ഗുണമേന്മയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതലുള്ളത് നമ്മൾ പോന്താറമ്പ് ഈ ഏരിയയിലുള്ള ഭാഗത്താണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രുചിയും അതിൻ്റെ ടേസ്റ്റും എല്ലാം വരുന്നത് തന്നെ പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോയാൽ ഈ ഒരു രുചി വരുന്നില്ല എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഞാൻ വി ഒ പ്രഭാകരൻ, ഈ കുറ്റ്യാട്ടൂർ മാംഗോ പ്രൊഡ്യൂസർ കമ്പനിയുടെ ചെയർമാനാണ്. കുറ്റ്യാട്ടൂർ മാംഗോ പ്രൊഡ്യൂസർ കമ്പനിയുടെയൊക്കെ നേതൃത്വത്തിൽ കർഷകരിൽ നിന്ന് മാങ്ങ സംഭരിക്കുക, അതിനെ വിവിധ ഏതാണ്ട് പന്ത്രണ്ടോളം വാല്യൂ ആഡ് ചെയ്ത വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ഇവിടെ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ ഇനി ഭാവിയിൽ നമ്മളെ കേരളത്തിലെ അടുക്കളകൾ കീഴടക്കുന്നത് പച്ചമാങ്ങയുടെ പൗഡറായിരിക്കും. കറിയുടെ കറിക്ക് വേണ്ടി മറ്റു പുളികളെ ആശ്രയിക്കേണ്ട കാര്യമില്ല. മനുഷ്യന് ഏറ്റവും പ്രിയപ്പെട്ട മാവിൻ്റെ പുളി തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കറികൾ ഉപയോഗിക്കേണ്ട രീതിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും പ്രൊഡക്റ്റുകൾ ഇപ്പോൾ ഇവിടെ ഈ ഷോറൂമിൽ ഇപ്പോൾ നിലവിലാണ്. ഈ പുതിയ കാലത്ത് ഈ കാലാവസ്ഥാ മാറ്റമൊക്കെ വരുന്ന ഈ സമയത്ത് ഈ നിത്യഹരിത വൃക്ഷം തന്നെയാണ് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലക്ഷക്കണക്കിന് തൈകൾ വെച്ച് പിടിപ്പിക്കാനുള്ള പ്രൊജക്റ്റുകളും പദ്ധതികളൊക്കെ ആയിട്ട് കമ്പനി മുമ്പോട്ട് പോവുകയാണ്. ഗവൺമെൻറ്റിൽ നിന്നുള്ള ഏറ്റവും വലിയ സഹായങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്.
ഇപ്പോൾ മാങ്ങയും മാവിലയും ഒരുപോലെ മധുരിക്കുകയാണ് കുറ്റ്യാട്ടൂരിൽ. sophia ടൈംസിനു വേണ്ടി ഷിൻസ് ജോസഫ്.